നമസ്കാരം, ഞാൻ M G Pratheesh. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. പ്രതിരോധിക്കാൻ രണ്ട് കോടി. പക്ഷിപ്പനി പ്രതിരോധത്തിന് സംസ്ഥാനം രണ്ട് കോടി ചെലവിടും. കേന്ദ്ര സംഘം ഇന്നെത്തും. ആലപ്പുഴയിൽ പുറക്കാട്ടെ താറാവുകളെ ഇന്ന് കൊന്നൊടുക്കും. മറ്റിടങ്ങളിൽ തീരുമാനം പിന്നീട്. നഷ്ടപരിഹാര തുക കൂട്ടി, താറാവിന് ഇരുന്നൂറ് രൂപ വീതം. രോഗം പകരുന്നതിന്റെ വിശദാംശങ്ങൾ കേന്ദ്രത്തെ അറിയിച്ചു. ചിറക് വിരിക്കുന്നു ഭീതിയുടെ കരിനിഴൽ. പക്ഷിപ്പനി കൂടുതലിടങ്ങളിലേക്ക്. രോഗസ്ഥിരീകരണം പത്തനംതിട്ടയിലും. കുട്ടനാട്ടിലെ താറാവുകൾക്ക് രണ്ട് ദിവസം കൂടി ആയുസ്. ഇന്ന് കണക്കെടുപ്പ് മാത്രം. പ്രതിരോധ മരുന്ന് കിട്ടാനില്ല. ആലപ്പുഴയിൽ പലയിടത്തും മരുന്നില്ലെന്ന് ആക്ഷേപം. നിലവറ നിറഞ്ഞാലും നിത്യവൃത്തിയാകുമോ? നിലവറകളിൽ ഒരു ലക്ഷം കോടി. പത്മനാഭസ്വാമിക്ക് നിത്യവൃത്തിക്ക് വകയില്ലെന്ന് ഭരണസമിതി. ഇക്കഴിഞ്ഞ വർഷത്തെ ചെലവ് വരുമാനത്തെക്കാൾ ഒന്നര കോടി അധികമെന്ന് എക്സിക്യൂട്ടീവ് ഓഫീസർ സുപ്രീം കോടതിക്ക് നൽകിയ റിപ്പോർട്ട്. സഹായം ചോദിച്ചപ്പോൾ ട്രസ്റ്റ് കൈയൊഴിഞ്ഞെന്നും കൗമുദി റിപ്പോർട്ട്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഒക്ടോബറിലെ മാത്രം വരുമാനം എൺപത്തിരണ്ട് ലക്ഷം, ചെലവ് തൊണ്ണൂറ്റിമൂന്ന് ലക്ഷം. ഹ്യൂസ് ഇപ്പോഴും കോമയിൽ തന്നെ. പരിക്കേറ്റ ഓസ്ട്രേലിയൻ ബാറ്റ്സ്മാൻ ഫിലിപ്പ് ഹ്യൂസിന്റെ നില അതീവ ഗുരുതരം. അപകടം ഇന്നലെ കളിക്കിടെ ബൗൺസർ തലക്കേറ്റ്. നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞ് എന്തെങ്കിലും പറയാനാവൂ എന്ന് സിഡ്നിയിലെ ഡോക്ടർമാർ. Manara care joint free Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.